ബിഗ് ബോസിൽ നിന്ന് കുത്തിത്തിരിപ്പ് റാണിയായി ബിന്നി പുറത്താൻ കാരണം എന്താണ്? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. കുത്തിത്തിരിപ്പിന്റെ റാണിയായി അവതരിപ്പിക്കുന്ന ബിന്നിയാണ്. ഏറ്റവും കൂടുതൽ അവിടെ കുത്തിത്തിരിപ്പ് കാണിക്കുന്നത് ബിന്നിയാണ്. ബിന്നിയെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസിൽ അകത്തുള്ള ഒരുപാട് പേര് പറയുന്നുണ്ട്. ഫസ്റ്റ് ബിന്നി വന്നപ്പോൾ നമ്മുടെ അപ്പാനിയുടെയും അക്ബറിന്റെയും ഒക്കെ ഗ്യാങ്ങിലും ജിസയിലൊക്കെ ഇറങ്ങി ഗ്യാങ്ങിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവരുമായിട്ട് ഒന്ന് തെറ്റി. എന്ന് വെച്ചാൽ അനുമോക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അനുമോളുടെയൊക്കെ ഗ്യാങ്ങിൽ കയറി. അനുമോൾ ആദില നൂറയുടെയൊക്കെ ഗ്യാങ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് അനുമോൾക്കിട്ട് കഴിഞ്ഞ ദിവസം PR വർക്കിന്റെ കാര്യം പറഞ്ഞ് നേരെ ഇപ്പുറത്തെ ഗ്യാങ്ങിൽ കയറി. ബിന്നി കഴിഞ്ഞ ഈ കുറച്ച് നാളായിട്ട് ബിന്നി വന്ന സമയം തൊട്ട് ബിന്നി കുത്തിത്തിരിപ്പല്ലാതെ വേറെ ഒന്നും ബിന്നി അവിടെ ആക്റ്റീവ് അല്ല. ഒരാൾ പറയുന്ന കാര്യം മറ്റൊരാളോട് ചെന്ന് പറയുക, മറ്റൊരാൾ പറയുന്ന കാര്യം ഇപ്പറയുന്നു പറയുക, ഇതാണ് ബിന്നി അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇപ്പോഴാണ് ബിന്നി ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് മാറി വന്നത്. ബിന്നി കുറച്ച് കഴിഞ്ഞപ്പോൾ ബിന്നിക്ക് മനസ്സിലായി അനുമാക്ക് കുറച്ച് പുറത്ത് കൂടുതൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ ബിന്നി എന്നാന്ന് ചോദിച്ചാൽ നേരെ ആര്യനും ജിസേലിനും എതിരെ തിരിഞ്ഞു. പിന്നെ അവർക്കെതിരെ ആയി കുത്തിത്തിരിപ്പ്. അനുമോളോട് ചെന്ന് ഓരോ കാര്യങ്ങൾ അവരെ കുറിച്ചൊക്കെ പറയുക, അങ്ങനെ കുത്തിത്തിരിപ്പൊക്കെയായിരുന്നു. ബിന്നി ആക്റ്റീവ് ആണോന്ന് ചോദിച്ചാൽ ഈ കുറച്ച് നാളായിട്ട് ഇവ 2-3 ആഴ്ചയായിട്ട് മാത്രമേ ഉള്ളൂ ബിന്നി ആക്റ്റീവായിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് ഒന്നും ബിന്നി ഒരു ആക്റ്റീവും അല്ല. ബിന്നി ഇങ്ങനെ കുത്തിത്തിരിപ്പും ആയിട്ടൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ബിന്നി കുറച്ചെങ്കിലും ഒന്ന് ആക്റ്റീവ് ആവുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അല്ലാതെ ബിന്നി അവിടെ ഒരു ഗെയിമും കളിക്കുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് പ്രേക്ഷകർ എന്ന് വെച്ചാൽ പ്രേക്ഷകർക്ക് വേണ്ടത് അവർക്ക് കുറച്ച് എല്ലാം വേണം, എന്റർടൈൻമെന്റ് വേണം, എല്ലാം വേണം. അപ്പോൾ അവർക്ക് നോക്കിയപ്പോൾ ബിന്നി നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് മാത്രം ഒന്ന് കുത്തിത്തിരിപ്പ് ഈ ഇത് മാത്രമല്ല, അതെന്തിനാണ് കാണുന്നത് എന്ന് കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ആദ്യകാലം തൊട്ടേ ബിന്നിക്കും റെനാഫത്തയ്ക്കും അപ്പാനിക്കും ഒക്കെ നെഗറ്റീവ് അങ്ങോട്ട് കയറിയായിരുന്നു. നെഗറ്റീവ് വരാൻ കാരണം അവരുടെ തന്നെ പ്രവൃത്തിയാണ്. അവർ ഗ്രൂപ്പിന്റെ ഭാഗമായി ഗ്രൂപ്പായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് കൂടുതലും നെഗറ്റീവ് അങ്ങ് വന്നു. ഈ ഒരു കാരണമൊക്കെ ബിന്നിനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ കുത്തിത്തിരിപ്പ് മെയിനായിട്ട് അക്ബർ മാത്രമല്ല, അവിടെ എല്ലാവരും പറയുന്നത് അക്ബർ ഭയങ്കര, അക്ബർ മാത്രമല്ല കുത്തിത്തിരിപ്പ്, നല്ലപോലെ ബിന്നിയും കുത്തിത്തിരിപ്പ് ചെയ്യുന്നുണ്ട്. ഈ കുത്തിത്തിരിപ്പ് കൊണ്ട് മാത്രമാണ് ബിന്നി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് പുറത്താകാനുള്ള കാരണം അത് തന്നെയാണ്. കുത്തിത്തിരിപ്പ് എവിടെയുണ്ടോ അവിടെ ബിന്നിയുണ്ട്. അത് പല ആളുകളും അവിടെ തന്നെ പറയുന്നുള്ള കാര്യമാണ്, ഞാൻ എൻ്റെ ഇത് പറയുന്നതല്ല. ബിന്നി തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരിയുടെ മെയിൻ ഗെയിം എന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പാണ്. അത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് പ്രേക്ഷക പിന്തുണ കുറവായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഒന്ന് ചെറിയായിട്ടൊന്ന് എവിടെയെങ്കിലും ബിന്നി ഉണ്ടെന്നോ അല്ല ബിന്നിയുടേതായ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ടാഴ്ച കൊണ്ടോ ബിന്നി ഒന്ന് ആ ക്യാപ്റ്റനായ സമയത്താണ് ബിന്നി ഒന്ന് കുറച്ചൊന്ന് ആക്റ്റീവായത്. അല്ലാതെ ഒന്നും ബിന്നി അവിടെ കുത്തിത്തിരിപ്പല്ലാതെ ഒരു ഗെയിമും കളിക്കുന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് ബിന്നി പുറത്താൻ കാരണം. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.